ഹായ് ഫ്രണ്ട്സ്, മഞ്ഞണിഞ്ഞ ഒരു പ്രഭാതത്തിലേക്ക് MR Lal വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് മകരം 1-ാം തീയതി എടുത്ത വീഡിയോ ആയിരുന്നേ. കുറച്ച് ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതായത് ഇന്ന് തിങ്കളാഴ്ചയാണ് ഞാൻ വോയിസ് കൊടുക്കുന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആയിരുന്നേ. രാവിലെ എണീറ്റൊന്ന് ഫ്രഷായിട്ട് ആണ് ഗേറ്റിൻ്റെ അവിടോട്ട് വന്നിട്ട് അമ്പലത്തിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് എടുത്തതാണേ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് 1-ാം തീയതിയാണ്, പൊങ്കലായതുകൊണ്ട് നിച്ചുക്കുട്ടനും പോകണ്ട. അതുപോലെ ഇന്ന് എൻ്റെ സച്ചുക്കുട്ടൻ വരുന്ന ദിവസമായിരുന്നു. സച്ചുക്കുട്ടൻ വരുന്നതിൻ്റെ തലേന്ന് ദിവസം രാത്രി ഞാൻ ഉറങ്ങാറില്ല, അതുകൊണ്ട് രാവിലെ ഉറങ്ങിപ്പോയി. അങ്ങനെ നമ്മളൊരു 6:30 ആയപ്പോഴാണ് എണീറ്റത്. എണീറ്റിട്ട് പോയി അമ്പലത്തിൻ്റെ അവിടെ നിന്നിട്ട് വീഡിയോ ഒക്കെ എടുത്തതാണേ. എനിക്ക് അമ്പലത്തിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു ഇന്ന്, കാരണം എൻ്റെ ഒരു മാമൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പോലെയാണേ നമുക്ക് പിന്നെ 16 കഴിഞ്ഞിട്ടേ അമ്പലത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. എന്നാലും നമുക്ക് രാവിലെ അവിടെ നിന്ന് അമ്പലം ഒന്ന് കാണുകയൊക്കെ ചെയ്തില്ലെങ്കിൽ ആ വെടിയുടെ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമമാണ്. അതുകൊണ്ട് ജസ്റ്റ് ആ ഗേറ്റിൻ്റെ അവിടെ പോയി നിന്നിട്ട് ഭഗവാനെ ഒന്ന് നോക്കി ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്ന് പിന്നെ അപ്പോഴത്തേക്കും വന്ന് ഞാൻ ചായക്ക് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാവിലെ അവലോകനത്തിനോ ഒന്നും ഇരിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ കിച്ചണിൽ നിന്നിട്ടായിരുന്നു ഇന്ന് വെള്ളം കുടി. എങ്ങനെയായാലും ഞാൻ എണീക്കുമ്പം കുറച്ച് വെള്ളം കുടിക്കുവേ, അതങ്ങൊരു ശീലമായിട്ടുണ്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു പാർട്ടായിട്ടുണ്ട് രാവിലത്തെ ആ വെള്ളം കുടി. പിന്നെ കോവയ്ക്ക ഇന്നലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച് അതങ്ങ് ആദ്യം തന്നെ വെക്കാം, അത് വെച്ചിട്ട് പോയി ചായ കുടിക്കാനായിട്ടിരുന്നാൽ കോവയ്ക്ക അങ്ങ് വേവുമല്ലോ എന്ന് വിചാരിച്ച് കോവയ്ക്ക തോരൻ വെക്കാനായിട്ട് അതിൻ്റെ കൂടെ തന്നെ അങ്ങ് വെക്കുമായിരുന്നേ. അങ്ങനെ കോവയ്ക്ക തോരനൊക്കെ അടപ്പയിലോട്ട് വെച്ചിട്ട് ചായ എടുത്ത് ദാണ്ട കുടിക്കാനായിട്ട് വരുവാന്നേ. ചായയും കുടിച്ച് അങ്ങനെ കുറച്ച് നേരം, എത്ര സമയമില്ലെങ്കിലും ഞങ്ങൾ ചായ കുടിച്ച് കുറച്ച് നേരം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുവേ.
നമ്മൾ കുറേ നാൾ ചെന്നൈയിലായിരുന്നല്ലേ. അപ്പോൾ ഇപ്പോഴും നമ്മൾ അവിടെ നിന്ന് പോരുന്നെങ്കിലും നമ്മൾ അവിടുത്തെ രീതികളൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ഫുഡും അവിടുത്തെ ആചാരങ്ങളും ഒക്കെ നമുക്കിഷ്ടമാണ്. അതുകൊണ്ട് നമ്മളതിപ്പോഴും ഫോളോ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് പൊങ്കലായതുകൊണ്ട് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പൊങ്കലാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇന്ന് മോന് ട്യൂഷന് പോകണം, സ്കൂളിൽ പോകണ്ടെങ്കിലും ട്യൂഷന് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൂടെ മണിയണ്ണൻ ഇരുന്ന് നിച്ചുക്കുട്ടോന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ഈ ട്യൂഷൻ രാവിലെ 10 മണി വരെ ഉള്ളപ്പോൾ നിച്ചുക്കുട്ടൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് അവൻ വരുമ്പോഴത്തേക്കും പൊങ്കൽ ഉണ്ടാക്കിയാൽ മതിയല്ലോ, അപ്പോഴത്തേ സച്ചിക്കുട്ടനും എത്തും. മണിയണ്ണൻ പിന്നെ രാവിലെ 1-ാം തീയതി ഉണ്ടെങ്കിൽ അമ്പലത്തിൽ പോവും. അമ്പലത്തിൽ നിന്ന് കഞ്ഞിയായിരിക്കും കുടിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ധൃതി പിടിച്ച് ചെയ്യേണ്ട, ഇവരൊക്കെ വരുമ്പോഴത്തേക്കും ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാൽ മതി. അപ്പോഴത്തെ പിന്നെ നിച്ചുക്കുട്ടൻ പോകുമ്പോഴത്തേക്ക് അവനൊരു ദോശ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് മാവിരിപ്പുണ്ടായിരുന്നു. ഒരു ദോശയൊക്കെ കഷ്ടിച്ചായിരിക്കും തിന്നിട്ട് പോകുന്നത്. ലേറ്റായിട്ട് എണീറ്റത് കൊണ്ട് തന്നെ സമയമില്ലായിരുന്നു. പിന്നെ ഒരുങ്ങുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാരി കൊടുത്ത് വിടുമായിരുന്നു. അത് മിക്ക ദിവസങ്ങളിലും അങ്ങനെ ആയിരിക്കും, ഞാൻ വാരി കൊടുത്തായിരിക്കും വിടുന്നത്, അല്ലെങ്കിൽ കഴിക്കാതെ പോവും. നമുക്കൊരു സമാധാനമാണേ വാരി കൊടുത്ത് കഴിച്ചിട്ട് പോകുമ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ വെള്ളം കൊണ്ട് വെച്ചിട്ട് കുടിക്കാൻ പറയുകയാണ്, അല്ലെങ്കിൽ ആ വെള്ളം കുടിക്കാതെ പോയി കളയും. മണിയണ്ണ അമ്പലത്തിൽ പോകാനായിട്ട് രാവിലെ റെഡിയാവുമായിരുന്നു. അതുകൊണ്ട് നിച്ചുക്കുട്ടനെ കൊണ്ടാക്കാനായിട്ട് ഇന്ന് ഞാനാണേ പോയത്.
അണ്ണൻ നമ്മുടെ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് നിച്ചക്കുട്ടനെ കൊണ്ടാക്കിയിട്ട് ഞാൻ വരാമെന്ന് വിചാരിച്ച്. എല്ലാ മാസവും 1-ാം തീയതി അണ്ണൻ കൊട്ടാരക്കര അമ്പലത്തിൽ പോവേ. പറ്റുന്ന ദിവസങ്ങളിൽ ഞാനും പോവും. എല്ലാ മാസവും ചിലപ്പം നമുക്ക് പറ്റത്തില്ല. അണ്ണൻ ഇങ്ങനെ രാവിലെ ആയിരിക്കും പോകുന്നത്. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളെ വിടേണ്ട സമയമൊക്കെ ആകുമ്പോൾ അന്നേരം പോകാൻ പറ്റത്തില്ല. പിന്നെ മോനെ കൊണ്ടാക്കിയിട്ട് വന്നിട്ട് ഞാൻ താണ്ടെ ചട്നി ഉണ്ടാക്കാനായിട്ട് കയറിയേ. ചട്നി അങ്ങ് റെഡിയാക്കി വെച്ചിട്ട് പിന്നെ പൊങ്കൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പൊങ്കലിൻ്റെ റെസിപ്പി നമ്മൾ ഇട്ടിട്ടുണ്ട്, ഷോർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല റെസിപ്പിയാണേ. ഇതിന് ചട്നിയൊന്നും വേണമെന്നില്ല, ചട്നിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഷോർട്ട് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. പൊങ്കലൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ വന്ന് അപ്പുറത്ത് അമ്മയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഗേറ്റിൻ്റെ അടുത്ത് നിന്നപ്പോഴത്തേക്കും ദാണ്ടടാ എൻ്റെ സച്ചിക്കുട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മോൻ വന്നപ്പോൾ സന്തോഷം കൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഈ പ്രാവശ്യം സന്തോഷം ഇല്ലാതല്ല, ഞാൻ വീഡിയോ എടുക്കും എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു വീഡിയോ എടുക്കുമെന്ന്. പിന്നെ കുറേ നേരം മോനുമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് കുറേ സന്തോഷ പ്രകടനങ്ങളൊക്കെ ഉണ്ടല്ലോ. എൻ്റെ കുഞ്ഞ് വന്നു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അത് കണക്ക് ഇപ്പം പോകാൻ ഡേറ്റ് ഇങ്ങനെ അടുത്ത് വരുമ്പോൾ അതിൻ്റെ ഏറെ വിഷമവുമാണേ. പിന്നെ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്ന് ഞാൻ ദാണ്ട് അരി അങ്ങ് അടപ്പയിലിടുമായിരുന്നു. നമ്മളിവിടെ കൂടുതലും ഈ കുഞ്ഞരിയാണ് വെക്കുന്നത്. ബിരിയാണി റൈസ് പോലത്തെ അരിയൊക്കെ ആയിരിക്കും വെക്കുന്നത്. വലിയ അരി വെക്കുമ്പോൾ മാത്രമാണ് ഞാൻ അടുപ്പിൽ വെക്കുന്നത്. വലിയ അരി വെച്ചാൽ ഇവിടെ ഭയങ്കര പാടാണ്. മണിയണ്ണനൊക്കെ ഇല്ല വെളിയിലായിരുന്നത് കൊണ്ട് ഈ കുഞ്ഞരി തിന്നങ്ങ് ശീലിച്ചത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് വലിയ അരി കഴിക്കാനായിട്ട്. പിന്നെ മീൻ കറിയൊക്കെ വെക്കാൻ മേടിച്ച് ഇന്നലെ കേര മീൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതങ്ങ് മുളക് കറി വെക്കാമെന്ന് വെച്ച് ഈ കുടംപുളിയൊക്കെ ഇട്ടിട്ട്. എല്ലാ ദിവസവും സച്ചുക്കുട്ടൻ വരുന്ന ദിവസം നമ്മൾ ബീഫാണ് മേടിക്കുന്നത്. ഇന്ന് 1-ാം തീയതി ആയതുകൊണ്ട് ഒരു മണിയണ്ണൻ രാവിലെ പോയി മേടിക്കാൻ പോകാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഇന്നലെ കടയിൽ നിന്ന് വന്ന വഴിക്ക് മീൻ മേടിച്ചുകൊണ്ട് പോയിരുന്നേ. അപ്പോൾ അതങ്ങോട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ കുഞ്ഞൻ ചാള ഉണ്ടായിരുന്നേ ഫ്രൈ ചെയ്യാനായിട്ട്. നാട്ടിൽ നിൽക്കുന്ന സമയത്ത് എൻ്റെ സച്ചിക്കുട്ടൻ ഈ സാധനം തിരിഞ്ഞു പോലും നോക്കത്തില്ലായിരുന്നു. ഇപ്പോൾ എന്തൊരു ഡിമാൻഡാണെന്നറിയോ ഇതിനൊക്കെ. അവിടുത്തെ സാമ്പാറും ചോറും കൂട്ടി കൂട്ടി മടുത്ത് എൻ്റെ കുഞ്ഞിനിപ്പം കുഞ്ഞൻ ചാളയൊക്കെ ഭയങ്കര ഇഷ്ടമായിപ്പോയേ. അപ്പോഴത്തേക്കും കുറേ പാത്രമായിട്ടുണ്ടായിരുന്നു കഴുകാനായിട്ട്. പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെച്ചേ. പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പം മണിയണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. മോൻ വരുന്ന ദിവസം അണ്ണൻ ചോറ് കൊണ്ടുപോകത്തില്ല, ഒന്നിങ്ങ് വരുവേ. വന്നിട്ട് ഞങ്ങളെല്ലാവരുടെ ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത്. ഇപ്പം ഇന്ന് ഞങ്ങൾ 4 പേരും ഉണ്ടായിരുന്നല്ലേ, അതുകൊണ്ട് ഇന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് മണിയണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മൾ ചോറ് വിളമ്പിയെ കഴിക്കാനായിട്ട് ചോറും നമ്മുടെ കേരമീൻ കറിയും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും കുഞ്ഞഞ്ചാള ഫ്രൈയും പിന്നെ ഒരു ചന്തത്തിന് ഇച്ചിരി അച്ചാറുമാണ് എടുത്തത്. പിന്നെ ഞങ്ങളെല്ലാവരോടും ഇരുന്ന് അങ്ങോട്ട് ചോറൊക്കെ കഴിക്കുമായിരുന്നേ. ഒരുപാട് നാളുകൾക്ക് ശേഷമല്ലേ 4 പേരോട് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത്. രാവിലെ എല്ലാവരും ഒരുമിച്ചില്ലായിരുന്നു. സച്ചിക്കുട്ടൻ വന്നതിന് ശേഷമൊക്കെ ആയിരുന്നു സച്ചിക്കുട്ടൻ വന്ന് ട്യൂഷൻ കഴിഞ്ഞിട്ട്. പിന്നെ 4 പേരോട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അത് വല്ലാത്തൊരു സന്തോഷമല്ലേ. നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങൾ ഇതൊക്കെ തന്നെ കേട്ടോ. ഫാമിലിയോടൊപ്പം കഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യാൻ പറ്റുന്നതൊക്കെയാണ് ഏറ്റവും വലിയ സന്തോഷങ്ങൾ. നമുക്ക് വലിയ വീടോ കാറോ സ്വത്തോ പണമോ ഒന്നും വേണ്ട. നമ്മളെ അറിയാവുന്ന ഒരു ഭർത്താവും നമ്മളെ മനസ്സിലാക്കുന്ന രണ്ട് മക്കളും ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സ്വർഗ്ഗം ഇതാണ് കേട്ടോ. കൊട്ടാരക്കര അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും അണ്ണൻ ഉണ്ണിയപ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലേ. വൈകുന്നേരം പിന്നെ ചായയുടെ കൂടെ അതങ്ങെടുത്തേ, വേറെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല. പിന്നെ പെരക്കകമൊക്കെ ഒന്ന് തൂത്ത് വെളിയിലെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് നല്ലപോലെ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും പെരയ്ക്കാൻ തൂക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ച് പിന്നെ പെരയ്ക്കകമൊക്കെ ഒന്ന് തൂത്ത് അപ്പോഴത്തേക്ക് നിച്ചിക്കുട്ടൻ ദീപാരാധനയ്ക്ക് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. മകരം ഒന്നായതുകൊണ്ട് അമ്പലത്തിലെ വിളക്കെല്ലാം കത്തിച്ചിട്ടുണ്ടായിരുന്നു. അവനതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തുകൊണ്ട് വന്നതൊന്ന് ഉൾപ്പെടുത്തിയാണ്. പിന്നെ ഞാൻ കുളിച്ചിട്ട് വന്ന് തുണിയൊക്കെ നൂത്തിട്ടേ. ഇത് രാവിലെ മെഷീനിൽ കഴുകിയിട്ട തുണിയാണ്. പക്ഷേ ഇല്ലേ, നമ്മൾ കടയിൽ പോയിട്ടൊന്ന് രാത്രി ഇങ്ങനെ തുണിയിട്ട് ശീലിച്ച് ഇപ്പം പകലൊന്നും തുണി നൂത്തിടുന്ന കാര്യം ഓർക്കത്തില്ല. രാത്രിയായപ്പോഴാണ് തുണി നൂത്തിടുന്ന കാര്യം ഓർത്തത്. അപ്പോഴത്തേക്കും സച്ചുക്കുട്ടൻ്റെ വേർഷനിലുള്ള നൂഡിൽസ് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളതൊക്കെ ഇരുന്ന് കഴിച്ച്. പിന്നെ ഞാൻ രാത്രി ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഉണ്ണിയപ്പവും കഴിച്ച് നൂഡിൽസും ഒക്കെ കഴിച്ചപ്പോഴത്തേക്ക് വയറ് നന്നായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. രാത്രിത്തേക്കും ഉച്ചക്കലത്തെ ഫുഡൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്കും കമൻറ്റും ഒക്കെ ഇടാൻ മറക്കരുതേ. പുതിയ പുതിയ വീഡിയോസുമായി എത്തുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.